ഹായ് എവരി വൺ, ഇത് കണ്ടോ? ഇപ്പം ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇതെന്താ സംഭവം നിങ്ങൾക്കറിയോ? ഇതിൻ്റെ പേരാണ് wood Apple. അതായത് ആ, നമ്മുടെ കൂവളത്തിൻ്റെയൊക്കെ കായില്ലേ, അതാണ്. പക്ഷേ ഇതൊന്നും ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഇത് കഴിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ്. ഇത് ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും കട്ടിയുള്ള പിച്ചാത്തി വെച്ചൊന്നും നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കട്ടിയുള്ള എന്തെങ്കിലും വെച്ചിട്ട് നന്നായി അടിച്ച് വേണം പൊട്ടിക്കാൻ കേട്ടോ. ഇതിൻ്റെ തോടിന് ഭയങ്കര കട്ടിയാണ്. എന്നിട്ട് നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തു നിന്നുള്ളതെല്ലാം ഈ പൾപ്പെല്ലാം എടുത്ത് എടുക്കണം. ഇതങ്ങനെ കഴിക്കാൻ ടേസ്റ്റില്ല കേട്ടോ. ഇങ്ങനെ അങ്ങനെ കഴിക്കുവാണെങ്കിൽ ഭയങ്കര പുളിയാണേ. പുളിയും പിന്നെ ഒരു കവർപ്പും കൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാൻ അത്ര സുഖമില്ല. പക്ഷേ ഇത് മിക്സ് ചെയ്ത് കഴിക്കാം. അതായത് നമുക്കൊരു ചാട്ട് പോലെ ആക്കി കഴിക്കാവേ. അപ്പോൾ ഞാനിവിടെ ശിവാജി നഗർ മാർക്കറ്റിൽ പോയപ്പോഴാണ് കണ്ടത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് വാങ്ങി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. പിന്നെ ആണെങ്കിൽ ഇടുന്നത് പ- ശർക്കരയാണ്. ശർക്കര ഇട്ട് കഴിയുമ്പം ആ ഒരു മധുരവും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നാച്ചുറലായിട്ട് അതിന് മധുരം ഇല്ല. പിന്നെ നമ്മൾ കുറച്ച് ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന സംഭവമാണ് ഇത് ചാട്ട് മസാല. ഈ ചാട്ട് മസാലയും കൂടി ഇട്ട് കഴിയുമ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ആക്ച്വലി ഞങ്ങളന്ന് ശിവാജി നഗർ ഇങ്ങനെ മാ- പോയപ്പോൾ ഈ റോഡിൽ ഇതിങ്ങോട്ട് വിൽക്കുന്നു. അപ്പോൾ ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തൊട്ട് നക്കി നക്കി നമ്മൾ ഈ പിക്കിളൊക്കെ കടയിൽ നിന്ന് മേടിച്ച് നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നില്ലേ, ആ ഒരു ഫ്ലേവറാണ്. മധുരവും ഉപ്പും പുളിയും എരിവും ആ ചാട്ട് മസാലയുടെ ടേസ്റ്റും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യണേ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് അവർ സെർവ് ചെയ്യുന്ന അതിൻ്റെ ആ അടപ്പിൽ ഇതിൽ തന്നെ ആ കായയുടെ അടപ്പിൽ തന്നെ സെർവ് ചെയ്യും. അപ്പം ഞാൻ വെച്ച് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. കണ്ടോ, ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ആ കളറൊക്കെ അങ്ങ് മാറിയില്ലേ? അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മളിങ്ങനെ കഴിച്ചിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. ഇത് കണ്ടോ, അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാനും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. നല്ല ര- നല്ല എല്ലാ ഫ്ലേവറും ഉണ്ട്. പുളിയുണ്ട്, മധുരമുണ്ട്, ഉപ്പുണ്ട്. നല്ല രസമാണ്. നമ്മൾ ഈ പാക്കറ്റിലൊക്കെ അച്ചാർ വന്നിട്ട് നമ്മളിങ്ങനെ ഊറി ഊറി കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഇനി വീഡിയോകളൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. Okay, thank you.